Hello guys, welcome back to my channel. അപ്പോൾ ഞാനിന്ന് ചാനലിലൂടെ നിങ്ങളുടെ ഫ്രണ്ടിൽ കാണിക്കാൻ പോകുന്നത് നമ്മുടെ നാട്ടിൽ മാത്രം കണ്ടുവരുന്ന ഒരു സൈസ് പ്രത്യേകം കളിയാണ് വട്ടുകളി, അല്ലെങ്കിൽ ഗോട്ടുകളി എന്ന് പല സ്ഥലത്ത് പറയും. അപ്പം അതിൻ്റെ ഒരു ടൈപ്പ് ഓഫ് കളിയാണ് ഇവിടെ നമ്മൾ കളിക്കുന്നത്. ഒരു കുഴിക്കകത്തുള്ള കളിയാണ് നമ്മുടെ നാട്ടിലെ വട്ടുകളി. പക്ഷേ ഇടുക്കി അതുപോലെ എന്നാ കോഴിക്കോട് നമ്മുടെ വടക്കൻ കേരളമൊക്കെ പോയി കഴിഞ്ഞാൽ അവർ മൂന്ന് കുഴിയിലാണ് വട്ട് കളിക്കുന്നത്. നമ്മളിവിടെ ഒരു കുഴി കളിക്കുന്ന വട്ടുകളി, അത് വേറൊരു കളിയാണ്. അപ്പോൾ ഇത് ഭയങ്കര വാശിയൊരു കളിയാണ്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് നിങ്ങളെ ഞാൻ കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം.
ഓ കൊള്ളാം.
ഗായ്സ്, ഇതാണ് ഞാൻ പറഞ്ഞ ഒരു ഒരടിക്ക് പത്ത് പോയിന്റ് കിട്ടും.
ഏതാ വണ്ടി വന്നില്ലേ?
ജേഷ വന്നെന്ന്. ജേഷ നാണ്ട് നാണ്ട് കാറ് കിടക്കുന്നു.
ഇതുണ്ട്, ഇവന്മാര് ആ കുഴിയിലിടാനാണ് നോക്കുന്നത്.
ജേഷ കുറച്ച് നടന്നു പോയായിരുന്നു.
കണ്ടോ, ഇതിപ്പോ കണ്ടോ, ഇപ്പം അടുത്ത ഞാൻ കാണിക്കാം. കളി കളിക്കില്ലേ, ഞാൻ കുഴിയിട്ട് കാണിച്ചടാ, ഒരു ചൊട്ട വെച്ച് കുഴിയിട്. എടാ കൈ വെച്ച് കുഴിയിടാ. കണ്ടോ, കുഴിക്കകത്ത് പോയി. കുഴിക്കകത്ത് ഞാൻ പത്ത് കിട്ടി. ഇവൻ അടുത്ത അടിക്കാം, അവനടിച്ച് ഇരുപത്. ഇനി ഞാൻ അടുത്ത കുഴിയിടാം,
എങ്ങനെയാ മൊബൈലിൽ വീഡിയോ എടുക്കുന്നു.
മുപ്പത്. ഇനി അടുത്ത അടിക്കാം, കൊള്ളൂടാ, നാൽപ്പത്.
ഞാൻ ചെയ്ത് കൊള്ളത്തില്ല.
അപ്പൊ അതിനടുത്ത് പോയി അടുത്ത കളി കിട്ടി.
എന്നാ എന്നാ അത് കൊള്ളത്തില്ല, അങ്ങ് നോക്കിക്കോ
അത് കൊള്ളും, കുത്തിക്കടാ, മൂട്ടി കുത്തിക്കടാ.
എബിലിറ്റി ഏറിയ
നോക്കിക്കോ,
അമ്പത്. കുഴിയിടാ കുഴിയിടാ.
എബിലിറ്റി ഏറിയ എബിലിറ്റി.
അത് കുഴി വീഴത്തില്ല.
അറുപത്.
അതൊന്നും മിണ്ടല്ലേ.
കുഴിയൊക്കെ കളിക്ക്. അപ്പൊ അവനെ അടിക്കാൻ പറ്റത്തില്ല മനസ്സിലാവും, കുഴിവൊക്കെ കളിച്ചു. കാരണം ഓരോരുത്തരെ കളി കഴിഞ്ഞു വരുമ്പോഴേക്കും കുഴിയിലിട്ടില്ലെങ്കിൽ അവരാ എവിടെയാണ് പോസ്റ്റ് അവിടെ ആവും. ഇവിടെ പ്രണവ കുട്ടി കുഴിയിട്ടിരിക്കുന്നു. പ്രണവ് അടിക്കുവാണ് ഗൈസ്. മുച്ചടിപ്പത്ത് വീണ്ടും
അല്ല, അത് ഇതാ
മുച്ചടിപ്പത്ത് കയറി മൂന്ന് വട്ടം ഒരുമിച്ച് കൊണ്ടാ മുച്ചടി എന്ന് പറയും. പത്ത്. അപ്പൊ മാറ്റി കളിക്കുക. അതെ, അവനൊരു കളി കിട്ടിയിട്ടുണ്ട്.
എനിക്ക് അറുപതൊന്നുമല്ല, ഞാൻ ജയിച്ചു പോയതാ
വളരെ പരിതാപമായിട്ടൊരു കളി കളിച്ച്.
ചേട്ടായി, ഞാൻ ജയിച്ചു പോയതാ. നീ ജയിച്ചെന്നുണ്ടോ? എനിക്ക് നാപ്പതായിരുന്നു. പിന്നെ ചേട്ടായി പറഞ്ഞ പത്ത് തൊട്ട് അറുപത് വരെ, ഞാൻ നൂറ് ജയിച്ചു ജയിച്ചു.
ഏ
എനിക്ക് നാപ്പതായിരുന്നു, അടിച്ചു
തൊണ്ണൂറ്
എങ്ങനെ അറുപത് എനിക്ക് കിട്ടിയ?
എഴുപത് നാപ്പതിന് എഴുപത്
നാപ്പത് എഴുപത് വരെ ഇട്ടുള്ളൂ. ഇവിടെ കളി, ഇവിടെ കളി.
ഇപ്പൊ എൺപത്.
എൺപത്.
ഞാൻ ചേട്ടായി വെച്ചപ്പോ എനിക്ക് അറുപത് കിട്ടിയോ?
ഇല്ല, നീ പത്തായി.
അതങ്ങനെ
ഞാൻ അടിച്ചിരിപ്പോ നീ പത്തായി.
അടിച്ചു എനിക്ക് വീണില്ല.
ആരാ പഠിച്ചു വീണേ?
അഖിലേട്ടൻ അടിച്ച് കയറ്റിയപ്പോ നിനക്ക് പത്തായെന്ന്.
പത്തായി.
എന്നിട്ട് ഞാൻ അടിച്ചില്ലേ നാപ്പത് വരെ. അവന്
ആ നാ അപ്പൊ അമ്പത് അമ്പതായി.
അപ്പൊ നാപ്പ അമ്പതല്ലേ ആയുള്ളൂ.
അല്ല നാപ്പത്
ഇതാ അപ്പൊ
ഉള്ള എഴുപതോടെ പോയില്ല, അമ്പത്
നാപ്പത് നാപ്പതായി സമ്മതിച്ചു. പിന്നെ അഖിലേട്ടായി എന്നെ അടിക്കാൻ വന്നപ്പോ അഖിലേട്ടായി കളി നിർത്തിയിട്ട് പോയപ്പോ
കളിച്ചോ. ആ പോട്ടെ, നാപ്പത് വേടാ, പോട്ടെ, നീ അമ്പത് എടുത്തോ.
ഞാൻ കളി ജയിച്ചടാ.
ആ ജയിച്ചു. അഖിലേട്ട വീഡിയോ എടുത്തപ്പോ എനിക്ക് പത്തെന്ന് പറഞ്ഞില്ല, അപ്പൊ എനിക്ക് നാപ്പതായി.
ആ ആടാ ശരി, ഇവനിപ്പൊ കൊറേ അടിച്ചു, ഇവൻ തൊണ്ണൂറാടാ.
ആ എന്നാ തൊണ്ണൂറായി, കളിച്ചോ.
നൂറായേ ഉള്ളൂ കളി.
ആ മതി, കളിച്ചോ.
അവൻ അടിച്ചു കൊറേ അടിച്ചില്ലേ?
റാവുത്തന്നെ.
മുച്ചടിപ്പത്ത് വീണ്ടും മുച്ചടി മൂന്ന് വട്ടം കൊണ്ട് വീണ്ടും മുച്ചടിപ്പത്ത് അയക്കണം. പണം പണം വീണ്ടും ഇതാ നമ്മുടെ കുഴി. കുഴി കാണാൻ പറ്റുന്നുണ്ട്. കുഴി, ഒരു കുഴി കണ്ടു ഇവിടെ.
കളി ജയിക്കാൻ പറ്റത്തില്ല.
വേറെ വട്ടിട്ട് ഉണ്ടം വെച്ച് കൊണ്ടത് വേറെ വട്ടുണ്ട്. ഞാൻ കുഴിയിടാൻ നോക്കുകയാണ് ഗായ്സ്. ഇതാ കുഴി വീണിരിക്കുന്നത്. അടുത്ത കളി വാശിയേറെ കളിയാണ്. ഇത് അടിച്ചിരിക്കുന്നത്. അടുത്ത അവൻ അടിക്കുന്നു. ആ ചൊട്ടയാണ്. ചൊട്ട മീൻസ് അവിടുന്ന് ആ വെച്ച് വട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ഇതുണ്ട്. ആ ചൊട്ട പറയും. ഈ ചൊട്ട നീങ്ങണം, പക്ഷെ ചൊട്ട നീങ്ങിയില്ല. അവൻ കളിച്ച് കുഴിവെക്കത്തായി. അടുത്താരാ? അബിക്ക് തൊണ്ണൂറാണ്. ഈ കൊള്ളിച്ച് കൊണ്ടിച്ച് അബി ജയിച്ചു. ഉന്നം മക്കളെ മൂട്ടിയെ കുത്തിക്കടാ. ഏ
പ്രണവേട്ട എന്നെ മുള്ളിച്ചു.
കുഴിയറ കുഴിയറ പണ ബുദ്ധിപൂർവ്വം കളിക്ക്. അടിച്ച് പറത്ത് പറത്ത് പറത്ത്.
ഇവിടെ
ആ
എടാ അതൊക്കെ പാവം പറ്റതാ.
പറത്ര പറത്ര പറത്ര, ഒരു കാശിനെയും വേണ്ട. കുഴിയിട് കുഴിയിട്. അടുത്താരാ? എല്ലാരും കുഴിയിട്ട കുഴിയിട്ട നമ്മളെ കുഴിയെ ചുറ്റിപ്പറ്റിയാണ് ഗായ്സ് കളി നടക്കുന്നത്. നിർഭാഗ്യ
നീ അടിക്കും, എന്നെ പാട്ട് പൊട്ടിക്കുക.
ആ വട്ട് കുഴി വീണില്ലടാ.
തീർന്നു.
അബി തൊണ്ണൂറ് അടിയടാ, അബി അടിയടാ, കൊള്ളിക്കടാ കൊള്ളിക്കടാ അബി തൊണ്ണൂറാ.
ആ വെള്ളം തന്നെ അടിച്ചോ.
അബി വളരെ വളരെ പരാജയകരമായിട്ട് ഭയങ്കര മുന്നേറെ കളിച്ചിട്ട് ലാസ്റ്റ്
എനിക്ക് ഒന്നും അറിയത്തില്ല.
ഇതേ കുഴി കൊണ്ട്
വട്ട് പൊട്ടിക്കല്ലേ, അടിച്ചു കുഴിപ്പോ തല്ലി.
പൊട്ടി. ആ വട്ടി ചിന്നിതാണ് നിങ്ങൾ കണ്ടത്. വീണ്ടും പ്രണവത്തെ കുഴി കളിച്ചു, പക്ഷെ കുഴി പോയില്ല.
ആക്കി വിട്ടു. ഇത് കണ്ടില്ലേ?
ആ പുല്ലെടുത്ത് മാറ്റിക്കടാ.
ഞാൻ ഈ അങ്ങോട്ട് പൊട്ടിയത്
എടുത്തോണ്ട് പോയിക്കോ.
അത് കളിച്ചു പോയി വെറുതെ. കുഴിയറാടാ കുഴിയറാ കുഴിയറാ.
കുഴിയിടാതോ.
എടാ കളിയടാ, നീ കളി
ഇവിടെ ഒരു അരീന റെഡിയാ.
എന്നാ പിടിച്ചോ പ്രണയ ബന്ധു.
അടിക്ക, അതിലിട്ട് അടിക്കടാ,
എടാ കൊള്ളിക്കണേ കൊള്ളിക്കണേ കൊള്ളിക്കണേ.
കൊള്ളിക്കടാ,
അയ്യേ ഇറങ്ങിപ്പോ.
അടി അടി. അബി ഉന്നം വെക്കടാ, അബി ഉന്നം വെക്കടാ അബി.
നിങ്ങൾ മാറ്റാവോ? താങ്ങിയാണോ ഈ കിടക്കുന്നത്?
എടാ പുത്തൻ പട്ടിട്ട് അടിയടാ, അതിനി ഒന്നുമില്ല.
എന്റെ അബി അടിച്ച് പാർത്തടാ.
എടാ ഒന്നുമില്ല, അടിക്കരുത്. പൊട്ടിപ്പോന്ന് കളിക്കണ്ടായിരിക്കും. ആ കൊള്ളാം.
എത്രയാ അബി? തൊണ്ണൂറോ?
നിന്റെ വട്ടം കൊണ്ടു. ആ അതേണ്ടിരിക്കുന്നു വട്ട്. ഇതാരാ?
എത്രയാ നിനക്ക്?
എനിക്ക് നാപ്പത്.
അബി കുഴിവൊക്കെ കളിക്കടാ,
ആ അല്ല,
ആ പൊട്ടിട്ട് അടിയടാ.
കുഴിവൊക്കെ കളിക്കാ അബി. അബി കുഴിവൊക്കെ കളിക്കടാ,
ആ
ദേ അവനാ.
കൊള്ളിക്കടാ കൊള്ളിക്കടാ, മൂട്ടി കൊള്ളിക്കടാ, മൂട്ടി കുത്തിക്കടാ.
ശിവൻ എന്റെ അടുത്ത് വാ. കൊള്ളാം കൊള്ളാം. അതൊക്കെ കൊള്ളാം.
എടാ ഈ കുഴിവൊക്കെ കളിയടാ പോട്ടെ. ഇവിടെ കളിയടാ, ഇവിടെ കളിയടാ, ഇവിടെ വെക്ക്, കൊള്ളിക്കത്തില്ലെന്ന്.
അതെവിടെ നിടും?
ഇല്ലെന്ന്.
അതാരാന്ന് എനിക്കറിയാന്നുണ്ട്.
എടാ കളിയടാ.
പ്രണവാണ് ഇവിടുത്തെ മാന്ത്രിക കുഴിക്കാരൻ.
അതെ അതെ, എനിക്ക് എന്തായാലും അവസരം, എനിക്ക് അവസരം എന്തായാലും.
ഞാൻ പറഞ്ഞില്ലേ
പിന്നെ നീ വട്ടം
കുഴിവൊക്കെ കളിക്കാൻ എല്ലാരും ശ്രമിക്കുന്നത്.
പൊട്ടിയ വട്ടും കൊണ്ട് വന്നിട്ട്
എടാ ചേട്ടാ,
തൊട്ടാ നീ കേട്ടെ.
ആ എന്തായാലും എനിക്ക് തന്നെ
ഒരാളെ എങ്ങനെയും കുഴിയിടാൻ നോക്കണം. എന്നിട്ട് ആ പ്രവചനം അടിയണം.
എടാ കുഴി കയറാ, അടിയടാ. തൊണ്ണൂറ് നൂറ് അടിക്ക്, നൂറ്.
എഴുപതുണ്ട്.
ഏ ജയിച്ചതാ, ഹുറ വെക്കടാ. ആഹ്ലാപ്രകടനം കാണിക്ക്.
ഗൈസ്, അപ്പോൾ വട്ടുകളുടെ വിശേഷങ്ങൾ നിങ്ങൾ കണ്ടിരിക്കുന്നു. ഗൈസ്, ഇതിന്റെ കളി എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മൾ എവിടെ നിന്നെങ്കിലും ദൂരെ നിന്നിട്ട് ഒരു കുഴി കാണും. ആ കുഴിയിൽ വട്ടിട്ട് വേണം നമ്മൾ കളിക്കാൻ. അപ്പം നമ്മൾ ദൂരെ നിന്ന് കുഴിക്കകത്തൊരു വട്ടെറിയണം. അപ്പോൾ വട്ടെറിയുമ്പോഴേക്കും വട്ട് പോയി കുഴിക്ക് കുഴിയുടെ ഓരോ സ്ഥലത്ത് വീഴും. അപ്പോൾ കുഴിയുടെ ഏറ്റവും അടുത്തിരിക്കുന്ന ആൾക്ക് ഫസ്റ്റ് അടിക്കാം. അപ്പം അങ്ങനെയാണ് കളി നടക്കുന്നത്. അപ്പം അതിനകത്ത് റൂൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ പത്ത്, അല്ല പത്ത്. അതുപോലെ കുഴി ഇടുവാണെങ്കിൽ പത്ത്. കുഴി ഇട്ട് കഴിഞ്ഞാൽ ഡയറക്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ചൊട്ട എന്ന് പറഞ്ഞാൽ ഒരു കൈ ഇതാ ഒരു ചൊട്ട, ഒരു ചൊട്ട നീങ്ങുവാണെങ്കിൽ നമുക്ക് വീണ്ടും ഒരു കളിയും കൂടെ കിട്ടും. അങ്ങനെ കളിച്ച് കളിച്ച് ആദ്യം തൊണ്ണൂറ് എത്തണം. തൊണ്ണൂറായി കഴിഞ്ഞ് നൂറും കൂടെ അടിച്ച് ജയിക്കുന്ന ആൾക്ക് നമുക്ക് കളി ജയിച്ചിരിക്കും. കുഴിയിടാൻ പറ്റത്തില്ല, ലാസ്റ്റ് വരെ കുഴിയിടാൻ പറ്റത്തില്ല, ലാസ്റ്റ് അടിച്ച് തന്നെ ജയിക്കണം. പിന്നെ വട്ടുകളി ഭയങ്കര രസകരമായിട്ട് ഭയങ്കര വാശിയേറിയ കളിയാണ്. നമ്മുടെ കോട്ടയം ജില്ലയിൽ വട്ടുകളി എന്നാണ് പറയുന്നത്. വേറെ പല സ്ഥലത്തും ഗോട്ടുകളി, ഗോട്ടികളി, അങ്ങനെ പല സ്ഥലത്തിലുള്ള പേരുകളുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇതിന് വട്ടുകളി എന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഒരു സൈഡ് എഫക്റ്റ് ഞാൻ പറയുന്നുണ്ട്, കൈയൊക്കെ ഉണ്ടോ നല്ല ഇതുപോലെ മുറിയും. അത് ഈ വട്ട് ചിന്നും ചിന്നി ചിന്നുന്ന സമയത്ത് നമ്മുടെ വിരലിലൊക്കെ കൊണ്ട മുറിഞ്ഞു പോകും. അപ്പം ഗൈസ്, അപ്പം വട്ടുകളുടെ കൂടുതൽ വിശേഷങ്ങൾ നമുക്കിനി വീഡിയോയിലൂടെ കാണാം. ഇപ്പം നമ്മുടെ കളിയുടെ റൂളാണ് നമ്മൾ പറയാൻ പോകുന്നത്. ഒരു വട്ട് നമ്മൾ അടിച്ച് കുഴിക്കാത്തിട്ടെന്ന് വെച്ചോ, നമ്മൾ ഈ രണ്ട് വട്ടും അടിച്ച് കയറ്റിയില്ലെങ്കിൽ ഒരു നമ്മൾ അടിക്കുന്ന വട്ടി കുഴിക്കകത്ത് പോകണം നമുക്ക് പത്താവും. മൂന്ന് അവസരമുണ്ട്. മൂന്ന് അവസരത്തിൽ അടിച്ച് കയറ്റാൻ നോക്കാം. ആദ്യത്തെ അവസരത്തിൽ തല ഇതിനകത്ത് നമ്മുടെ വട്ട് പോവുകയാണെങ്കിൽ പത്ത്, രണ്ട് പത്ത് വട്ട് വട്ടും കയറണം നമുക്ക് തൊണ്ണൂറ്. ഓക്കെ ഗൈസ്, അപ്പം കളിക്കാൻ പോവാണ്. ശ്രദ്ധിച്ചോ
അടിച്ച് കയറ്റി ഇടുന്നുണ്ട്. ആ
ഗൈസ്, നമ്മൾ കയറ്റിയിരിക്കുന്നത് നമുക്ക് തൊണ്ണൂറ് ആയിരിക്കുന്നത്. നമ്മളെ വട്ട് പൊട്ടി ചിഹ്നം ചിഹ്നമായിരിക്കുന്നു. കളിച്ചോ.
ഇവിടെ ഇവിടെ മഞ്ഞ
അങ്ങോട്ട് വെക്കരുത് കളിക്കാനൊക്കെ.
വേണ്ട, അവനറിയത്തില്ല.
അടിക്കടാ, അവനടിക്ക്.
മാറ, നീ മാറ. ആദ്യമായിട്ടോ
ചോട്ട അയ്യേ, കുഴിയിട്ട് കളിക്കടാ. കാല് മാത്രമേ ഉള്ളൂ, പേടിക്കണ്ട. ഓ അടിയടാ അടിയാ അടിയടാ, അറ്റംപ്റ്റ് ചെയ്യടാ.
അയ്യോ,
കുഴിവെക്കം പോടാ, കുഴിവെക്കം പോടാ, കുഴി കുഴിവെക്കം പോടാ. ആ അത് മതി, അത് മതി.
ആ ഉയ്യൊക്കെ എന്നെ റോസ് റോസ്
ആ അടിക്കത്തൊന്നുമില്ല. അടുത്ത ആൾ കളിക്ക്.
ആണ്ട് അവൻ അവൻ ആ ചെറുക്കൻ അവരെ കളിയടാ. ആ അടുത്ത റോസ് റോസ് റോനെ എടുത്തിട്ട്
ആ
അയ്യോ.
എടാ, ഞാൻ നിനക്ക് കളിച്ചു തരണോ?
ഉം കളി ഹൈലൈറ്റോട് കളി ഇതിന് വിഷയം.
ഇതാ വേണ്ട.
കുഴിയിട്ടു.
ഇരുപത്,
എത്രയാ
മുപ്പത്.
കുഴിയിട്
ഓട്ടോ ഓട്ടോ.
ഇതെന്നതാ?
ആറ് ഏത് കളി?
മുപ്പതായി. നാപ്പത്.
കുഴിയിറ കുഴിയിറ കുഴിയിറ.
ഉയ്യറ, അടിച്ചു പൊട്ടിക്കണം, അവന്റെ വട്ട് പൊട്ടിക്കണം.
അമ്പ അടിക്ക അടിച്ച് അടിച്ച് പറത്താ അടിച്ച് പറത്താ പറത്താ. ആ ഓട്ടോ നിന്റെ അടുത്ത് അവിടെ വരും, മഞ്ഞ എടുത്ത് വരും. അല്ല ഓട്ടം വരും പിന്നെ.
ആ ഓട്ടം.
ഓട്ടോ ഓട്ടോ ഉണ്ട് ഓട്ടോ ഉണ്ട്.
ഇവിടെ ചലിച്ചു, ഇവിടെ ചലിച്ചു, ഇവിടെ ചലിച്ചു, ചുമ്മാ ഇവിടെ ചലിച്ചു.
കൊടുക്കടാ കൊടുക്കടാ. ആടാ അടിപൊളി.
കൊച്ചൊക്കെ
വിളിക്ക വിളിക്ക.
ഉടായി പോടാ.
എടാ ഉന്നം വെക്കടാ, തായിന്റെ മൂട്ടി കുത്തിക്കണേ.
ആ, ഇപ്പൊ അഭിനോന്റെ അടുത്ത് വരുവേ.
എനിക്ക് അറിവുണ്ട്.
ആറ്.
പൊട്ടിച്ച്
ഞാൻ അടിച്ചു, ഞാൻ അടിച്ചു.
കളിമാറി കളിച്ചേ, കളിമാറി കളിച്ചേ.
ആടാ വിഷയം ചുമ്മാ അടിച്ചാ പറഞ്ഞ. ഹലോ ഗൈസ്, ഇപ്പൊ ഞങ്ങളുടെ നാട്ടിലെ വട്ടുകളി ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കും. അപ്പൊ നമ്മുടെ ചാനൽ ഇനിയും ലൈക്ക് ചെയ്യാത്തൊരു ഉറക്കെ പറടാ, ബാക്കി പറ.
ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
പിന്നെ മറ്റേതാരോ
ആ ബെൽഡൻ
ഗൈസ് ബെൽ ബട്ടൺ അമർത്തുക. അപ്പൊ നമ്മുടെ ഇതുപോലെ നല്ല നല്ല വീഡിയോസും സീരിയസ് ആയിട്ടുള്ള വീഡിയോസും നമ്മുടെ ചാനലിലൂടെ വരുന്നതായിരിക്കും. ഇതുപോലെ നാട്ടിലെ ഇന്നത്തെ കുട്ടികൾ, നിങ്ങൾ എത്ര കുട്ടികളെ കണ്ടോ ഇതുപോലെ കളിക്കുന്ന കുട്ടികളെ? നമ്മുടെയൊക്കെ നാട്ടിലെ പിള്ളേർ ഇന്ന് ഫോണും പബ്ജിയൊക്കെ ആയിട്ട് ഒതുങ്ങി ജീവിക്കുന്ന സമയം നമ്മുടെ നാട്ടിലെ പിള്ളേരിങ്ങനെ പല പല കളികളിൽ ഏർപ്പെടുവാണ്.
കൂട്ട്.
ഇതുപോലെ നാട്ടിലെ കളികൾ, ഇതുപോലൊക്കെ എന്റർടൈൻമെന്റ് കളികളൊക്കെ കാണുമ്പോൾ നമ്മുടെ ബുദ്ധി ബുദ്ധി നമ്മുടെ ചിന്താശക്തിയൊക്കെ വളർത്തുക. എപ്പോഴും ഫോണിൽ മാത്രം ജീവിക്കില്ലേ.
ആ അപ്പൊ നിന്റെ അടിച്ചപ്പോ എപ്പോ
അപ്പൊ മാതാപിതാക്കളുണ്ടെങ്കിൽ അവരെ ഇതുപോലെ കളികളിലൊക്കെ ഏർപ്പെടുത്താൻ വിടുക. അല്ല നിങ്ങൾ എപ്പോഴും പിള്ളേരെ ഇങ്ങനെ വീട്ടിൽ തന്നെ അടച്ചൊടുക്കി ഇരുന്ന് കഴിഞ്ഞാൽ അവരുടെ ലൈഫ് പോയി ലൈഫ്.
അടിച്ച്.
ഒരുപക്ഷെ അവർ വലിയൊരു എഞ്ചിനീയറൊക്കെ ആയി മാറിയേക്കാം, പക്ഷേ ഫ്യൂച്ചറിൽ അവരുടെ ആറ്റിറ്റ്യൂഡ് വളരെ മോശമായി പോകും. അതുകൊണ്ട് നിങ്ങൾ ഇതുപോലത്തെ പബ്ലിക്കായിട്ടുള്ള കളികളിലൊക്കെ കുട്ടികളെ ഏർപ്പെടുത്തുക. അപ്പം നമ്മുടെ ചാനൽ ഇനിയും ലൈക്ക് ചെയ്യാത്തതിൻ്റെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. This is me Akhil signing off.